എല്ലാവർക്കും നമസ്കാരം. ഫെനി നൈനാൻ്റെ ഒരു പോസ്റ്റ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അത് റിനിയാൻ ജോർജിനുള്ള ഒരു മറുപടിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചതിൻ്റെ പിന്നാലെ വിറളി പൂണ്ടുകൊണ്ട് ഈ റിനി ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. മൂന്നാമത്തെ അതിജീവിതമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് പോലുമില്ല, അതിനകത്ത് ഞാൻ പൂർണ്ണ നിരപരാധിയാണ്. ആ പേരിൽ ആരെങ്കിലും സൈബർ അറ്റാക്കിന് ശ്രമിച്ചാൽ അവർക്കെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞായിരുന്നു റിനി ജോർജിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള മറുപടി ഫെനി നൈനാൻ ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ റിനിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം റിനിയാൻ ജോർജ് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെയാളെ ഒരു രീതിയിലും ഫോണിലൂടെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ റിനിയാൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി കോൾ മീ ടുമോറോ എന്ന് മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിൻ്റെ തെളിവ് ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത്. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികളിൽ വിശ്വാസമുള്ള ഞാൻ അവിടെ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കൊള്ളാം. റിനിക്ക് ഇതിലും വലിയൊരു അടി കിട്ടാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയതോടെ എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്ന് സ്കൂട്ടാവാനുള്ള ശ്രമത്തിലായിരുന്നു റിനി. പക്ഷെങ്കിൽ നമ്മുടെ ഫെനി നൈനാൻ റിനിയെ വിടാനുള്ള യാതൊരു പരിപാടിയുമില്ല. റിനിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കുക, എല്ലാ തെളിവുകളും ഞാൻ കോടതിയിൽ കൊടുത്തോളാം, കോടതി എനിക്ക് വിശ്വാസമാണ്. രാഹുൽ മാങ്കൂട്ടവും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്, എനിക്ക് കോടതി വിശ്വാസമാണ്. രാഹുലിൻ്റെ ആ ഒരു വിശ്വാസത്തെ കോടതി സാധൂകരിക്കുകയും ചെയ്തു. രാഹുലിനെതിരായി പോലീസ് കൊടുത്തിട്ടുള്ള കുറ്റപത്രത്തിൽ രാഹുലിനെ പൂട്ടാനുള്ള സംവിധാനങ്ങളൊന്നും അതിനകത്തില്ല. പലതും പോലീസ് തന്നെ എഴുതി ചേർത്തു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മൂന്നാമത്തെ അതിജീവിത, അതിജീവിതം എന്ന് ഇനി നമുക്ക് പറയാൻ കഴിയില്ല, പരാതിക്കാരി, അതുകൊണ്ടാവണം സ്കൂട്ടായത്. താൻ പറയാത്ത കാര്യങ്ങൾ പോലും പരാതിയിൽ എഴുതി ചേർത്തു എന്നുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ചരട് വലിച്ചത് റിനിയാൻ ജോർജാണ്. ഈ മൂന്ന് അതിജീവിതകളുമായിട്ടും റിനി ബന്ധപ്പെട്ടിരുന്നു. മൂന്ന് പേരും കൊടുത്ത പരാതികളിൽ സമാനതകളുണ്ടായിരുന്നു. ആരോ ഒരാൾ തന്നെ എഴുതി കൊടുത്ത പരാതി പോലെ തന്നെ. ഈ പരാതികളൊന്നും തന്നെ പോലീസ് മേധാവികൾക്കല്ല കൊടുക്കുന്നത്. ഇമെയിൽ വഴി മുഖ്യമന്ത്രിക്ക് അയക്കുന്നു, കെ പി സി സി പ്രസിഡന്റിന് അയക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പരാതികൾ പോകുന്നത്. ശരിക്കും ഈ ഒരു കേസ് ഏറ്റെടുത്തത് പോലീസോ കോടതിയോ അല്ല, മാധ്യമങ്ങളാണ് ഏറ്റെടുത്തത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് കൃത്യമായ അജണ്ടയോടെ രാഹുൽ മാങ്കൂട്ടം എന്നുള്ള ഒരൊറ്റ കണ്ടന്റ്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. യു ഡി എഫിന് നല്ല മുന്നേറ്റം തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കോടതിയിൽ എടുക്കുന്ന ദിവസം വീണ്ടും മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പറയാതെ പറയുന്നുണ്ട്, ഇനിയുമുണ്ട് അതിജീവിതകൾ, പത്തിലേറെ പേര് വരാനുണ്ട്, പോക്സോ കേസുണ്ട്. പക്ഷെ എത്ര പരാതിക്കാർ വന്നാലും എത്ര അതിജീവിതകൾ വന്നാലും കോടതിക്ക് മുമ്പിൽ നിയമവും തെളിവുകളും മാത്രമേ ഉള്ളൂ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപിച്ച ഒരു കുറ്റങ്ങളും തെളിയിക്കാനുള്ള യാതൊരു പോയിന്റുകളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കോടതിക്ക് നിയമ നടപടി എടുക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഡ്വക്കേറ്റായ ശാസ്തമംഗലം അജിത് കുമാറും അദ്ദേഹം ചോദിച്ച ചില പോയിന്റുകൾക്ക് പ്രോസിക്യൂഷന് മറുപടിയുമില്ലായിരുന്നു. അപ്പോഴെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ ലൈംഗികാരോപണ കുറ്റക്കേസിൽ കുടുക്കാമെന്നുള്ള വ്യാമോഹമൊക്കെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കാനായിട്ടുള്ള മറ്റൊരു തന്ത്രം, പ്രിവിലേജ് കമ്മിറ്റിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ പദവി അയോഗ്യത കൽപ്പിക്കണം, റദ്ദാക്കണമെന്നുള്ളതാണ് ആവശ്യം. ഈ പ്രിവിലേജ് കമ്മിറ്റിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനെതിരെ നീങ്ങാനായിട്ടോ അല്ലെങ്കിൽ കോടതിയിൽ അപ്പീൽ ചെയ്യാനായിട്ടോ ഒന്നും സാധിക്കത്തില്ല. കാരണം ഈ പ്രിവിലേജ് കമ്മിറ്റിക്ക് അങ്ങനെ ഒരു അധികാര പരിധി കൂടുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ കോടതി പോലും തയ്യാറാവില്ല. പക്ഷെങ്കിൽ ഈ പ്രിവിലേജ് കമ്മിറ്റി എല്ലാം തീരുമാനിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവിടെ ചില ചോദ്യങ്ങൾ ഉയരും. രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയെങ്കിൽ പുറത്താക്കപ്പെടേണ്ട പല ആളുകളും ഇപ്പോൾ നിയമസഭയ്ക്കകത്തിരിപ്പുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ നടപടി എടുക്കുന്നില്ല? എന്തുകൊണ്ട് പ്രിവിലേജ് കമ്മിറ്റിക്ക് അവർക്കെതിരെയുള്ള പരാതികൾ പോകുന്നില്ല? ഇത്തരം ചോദ്യങ്ങൾ നാനാവശത്തു നിന്ന് ഉയരും. സർക്കാർ വീണ്ടും സമ്മർദ്ദത്തിലാവും. നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം കേസ് കത്തിക്കാമെന്ന് കരുതിയാണ് രാഹുലിനെ മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഇട്ടുകൊടുത്തത്. പക്ഷേ എട്ട് നിലയിൽ പൊട്ടുകയാണ് ഉണ്ടായത്. ഇനിയും ഈ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമമെങ്കിൽ എട്ടെന്നല്ല പതിനാറ് നിലയിൽ പൊട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ റിനിയാൻ ജോർജിന് കൃത്യമായിട്ടുള്ള മറുപടി ഇവിടെ ഫെനി നൈനാൻ കൊടുത്തിട്ടുണ്ട്. വെറുതെ കൊടുക്കുകയല്ല, ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് സഹിതം തെളിവ് സഹിതം അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിന് റിനി എന്ത് മറുപടി പറയുമെന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.